പ്രിയപ്പെട്ടവരെ നമസ്കാരം. സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ മോട്ടിവേഷൻ സ്പീക്കർമാരുടെ നീണ്ട നിര തന്നെ നമുക്ക് കാണാൻ കഴിയും. കുടുംബ ബന്ധങ്ങൾ എങ്ങനെ കാത്തു സൂക്ഷിക്കാം, കുടുംബ പ്രശ്നങ്ങളെങ്ങനെ പരിഹരിക്കാം, അതുപോലെ ഒന്നുമില്ലായ്മയിൽ നിന്നെങ്ങനെ സംരംഭകനാകാം, ഒന്നുമില്ലായ്മയിൽ നിന്നെങ്ങനെ ധനികനാകാം തുടങ്ങി ആളുകൾ ശ്രദ്ധിക്കുന്ന വിഷയങ്ങളെ എടുത്തുകൊണ്ട് വലിയ സാരോപദേശങ്ങളും മോട്ടിവേഷനുകളും ഒക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ആ വിഭാഗത്തിൽ തന്നെ ജനങ്ങളെ സ്വാധീനിക്കുന്ന ജന നന്മ ഉപകാരപ്രദമായിട്ടുള്ള പല കാര്യങ്ങളും പറയുന്ന നല്ല മോട്ടിവേഷൻ നടത്തുന്ന ആളുകളും ജനങ്ങളാൽ സ്വാധീനിക്കപ്പെടുന്ന മോട്ടിവേറ്റർമാരും ഉണ്ട്, ഇല്ലെന്നല്ല. എങ്കിലും ഭൂരിഭാഗം മോട്ടിവേറ്റർമാരുടെയും ജീവിതത്തിലേക്ക് നാം ഒന്ന് കടന്നു കഴിഞ്ഞാൽ ഇവർ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ എങ്ങനെയായിരിക്കും സ്വാധീനിക്കുക എന്ന് നമുക്ക് വിലയിരുത്താൻ കഴിയും. ഇന്നത്തെ ഒരു വാർത്ത കണ്ടു. ഫാദർ സുലൈമാൻ എന്ന് പറയുന്ന ഇപ്പോൾ ക്രിസ്തീയ മതാചാര പ്രകാരം ജീവിക്കുന്ന ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ ഭാര്യയുമായി സംസാരിക്കുന്നതിനിടയിൽ വഴക്കുണ്ടാകുകയും സ്വാഭാവികമായിട്ടും അടിപിടി ഉണ്ടാവുകയും കേസാവുകയും ഒക്കെ ചെയ്ത ഒരു വാർത്ത ഇന്ന് ശ്രദ്ധയിൽപ്പെട്ടു. നമുക്കൊക്കെ അറിയാം, അദ്ദേഹം വാചാലനായി വന്നിരുന്നുകൊണ്ട് നമുക്ക് മുന്നിലേക്ക് കുടുംബ ബന്ധങ്ങളെക്കുറിച്ച്, മനോഹാരിതയെപ്പറ്റി, അതുപോലെ ഒരുപാട് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിന്റെ പച്ചയായ ജീവിതമാണ് ഇന്ന് കണ്ടത്. അപ്പൊ ഏതൊരു മനുഷ്യനായാലും വികാരങ്ങളും വിചാരങ്ങളും ഇണക്കങ്ങളും പിണക്കങ്ങളും ഒക്കെ ഒത്തുചേർന്ന ഒരു സാമൂഹിക ജീവിയാണ് മനുഷ്യനെന്ന് പറയുന്നത്. മനുഷ്യന്റെ മൈൻഡ് സെറ്റ് എപ്പോഴും നമുക്ക് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഒരിക്കലും നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുകയില്ല. അവരുടെ സ്വകാര്യ ജീവിതം എങ്ങനെയാണെന്നുള്ളത്, പച്ചയായ ജീവിതം എങ്ങനെയാണെന്നുള്ളത് ഇതുപോലത്തെ വാർത്തയൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് ഈ ഒരു വലിയ വലയിൽ വീണിരിക്കുന്ന ആളുകളൊന്ന് പ്രത്യേകം മനസ്സിലാക്കാനുള്ളത്, നമ്മുടെ ഈ റീൽസിലൊക്കെ കാണിക്കുന്ന പോലത്തെ യഥാർത്ഥമായ ജീവിതമൊന്നും ആയിരിക്കില്ല എല്ലാവരുടെയും പച്ചയായ ജീവിതത്തിലുള്ളത്. അതിന് അതിൻ്റെതായിട്ടുള്ള മാറ്റങ്ങളും തനിമകളും ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ നേരിടുന്ന പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെ പ്രതികരിക്കേണ്ട സമയങ്ങളിൽ പ്രതികരിക്കുന്ന വ്യക്തികളായിരിക്കും നമ്മോട് നല്ല രീതിയിൽ നല്ല വാക്കുകൾ പറഞ്ഞ് നമ്മളെ മോട്ടിവേറ്റ് ചെയ്ത് നമ്മുടെ ഹൃദയങ്ങളെ ശുദ്ധീകരിക്കാൻ വരുന്ന ആളുകൾ. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ജീവിതമാണ് നമ്മുടെ ഏറ്റവും വലിയ മോട്ടിവേഷൻ എന്ന് പറയുന്നത്. അല്ലാതെ മറ്റൊരാളുടെ സാരോപദേശം കേട്ട് മുന്നോട്ട് പോകുന്ന രീതിയൊന്നുമല്ല. നമ്മുടെ ജീവിതത്തിന്റെ കാഴ്ചപ്പാടുകൾ, നമുക്ക് സ്വന്തമായി എടുക്കുന്ന, നമ്മൾ എടുക്കുന്ന നിലപാടുകൾ, നമ്മൾ ചിന്തിക്കുന്ന രീതികൾ, നമ്മൾ പോകുന്ന വഴികൾ, നമുക്ക് ഏത് വിഷയത്തിലായാലും ഒരു ഉറച്ച നിലപാടുണ്ടെങ്കിൽ നമുക്ക് മോട്ടിവേഷന്റെ ആവശ്യമില്ല. പ്രതിസന്ധി ഘട്ടം വന്നാലും അതുപോലെ പ്രതിരോധ ഘട്ടം വന്നാലും നമുക്ക് നേരിടാൻ കഴിയുമെന്നുള്ളൊരു ആത്മവിശ്വാസം മാത്രം മതി. നമ്മുടെ ജീവിതമാണ് നമ്മൾ ഈ കഴിഞ്ഞ കാലം, നമ്മൾ ഈ ജനിച്ച് ഈ ഭൂമിയിലേക്ക് വന്ന് ഇത്രയും നാൾ ജീവിച്ചല്ലേ, അതിന് ഏറ്റവും വലിയ മോട്ടിവേഷനാണ്. അപ്പൊ ഈ മോട്ടിവേഷൻകാരുടെയൊക്കെ യഥാർത്ഥമായ കപടമായ മുഖങ്ങളൊക്കെ നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഈ റീൽസിനകത്ത് കാണുന്ന ജീവിതമൊന്നുമല്ല യഥാർത്ഥ ജീവിതം എന്ന് പറയുന്നത്. അതും നമ്മുടെ ജീവിതവും സാങ്കല്പിക ഒരു മേഖല തന്നെയാണ് ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത്. അപ്പൊ ഈ ഫാദർ സുലൈമാൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ഈ ഒരു വിഷയമായി തട്ടിച്ചുകൊണ്ട് നമുക്ക് നോക്കുമ്പം അപ്പോൾ ഇത്തരത്തിൽ ഒരുപാട് മോട്ടിവേഷൻ നടത്തുന്ന ആളുകളുണ്ട്, കുടുംബ പ്രശ്നങ്ങളിൽ വളരെ വാചാലമായി പ്രസംഗിക്കുന്ന ആളുകളുണ്ട്. എന്നാൽ അവരുടെ പച്ചയായ യാഥാർത്ഥ്യത്തിലേക്ക്, ജീവിതത്തിലേക്ക് നാം കടന്നു ചെല്ലുമ്പോൾ മാത്രമാണ് അവരുടെ ജീവിതം എങ്ങനെയാണ് നമുക്ക് നോക്കിക്കാണാൻ സാധിക്കുന്നത്. ആരും മലക്കുകളോ അല്ലെങ്കിൽ മറ്റ് ജിന്നുകളോ ഒന്നും അല്ലല്ലോ. മനുഷ്യന്മാരാകുമ്പോൾ മനുഷ്യന്മാരായിട്ടുള്ള മനുഷ്യന്മാരുടേതായിട്ടുള്ള വികാരങ്ങളും വിചാരങ്ങളും ഏത് സമയത്തും പ്രകടിപ്പിക്കുന്ന രീതിയിലായിരിക്കും മനുഷ്യന്റെ ജീവിതം എന്ന് പറയുന്നത്. അപ്പൊ ഈ റീൽസിലൊക്കെ കാണുന്ന അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ കാണുന്ന, യൂട്യൂബ് കാണുന്ന ഇത്തരം ആളുകളുടെ പുറകെയൊന്നും പോകാതിരിക്കലാണ് നല്ലത്. കാരണം മോട്ടിവേഷൻ എന്ന് പറയുന്നത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നാം ഈ ഭൂമിയിൽ ജനിച്ചു വീണു. അപ്പൊ ജനിച്ചു വീണ് നാം ഒരു 30 വയസ്സ് വരെ അല്ലെങ്കിൽ 25 വയസ്സ് വരെ നാം ജീവിച്ചു കഴിഞ്ഞ് ഒരു 25 വയസ്സ് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ പഠനം കാലമെല്ലാം കഴിഞ്ഞ് നമ്മുടെ ഉത്തരവാദിത്തങ്ങളെല്ലാം നാം ഏറ്റെടുത്ത് കഴിയുമ്പോൾ നാം പല സ്ഥലങ്ങളിലേക്കും സഞ്ചരിക്കും, പല ആളുകളുമായി ബന്ധപ്പെടും, പല അറിവുകളും നമുക്ക് കിട്ടും, പല മേഖലകളിലും പല അഭിരുചികളുള്ളവരായിരിക്കും പല ആളുകളും. അപ്പൊ ഇത്രയും നാൾ ജീവിച്ച ആ ഒരു മോട്ടിവേഷൻ ഉണ്ടല്ലോ, ആ ഒരു മോട്ടിവേഷൻ തന്നെയാണ് യഥാർത്ഥമായ നമ്മുടെ ജീവിതം തന്നെയാണ്, നമ്മുടെ കാഴ്ചപ്പാടാണ് നമ്മുടെ മോട്ടിവേഷനായി മാറേണ്ടത്, നമ്മുടെ ചിന്തകളാണ് നമ്മുടെ പ്രതിരോധ കവചങ്ങളായി മാറേണ്ടത്. അല്ലാതെ ഒരാളുടെ വാക്ക് കേട്ടിട്ട് അയാളുടെ ജീവിതം ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്നതാണ് തെറ്റിദ്ധരിച്ചുകൊണ്ട് നാം മുന്നോട്ട് പോകാൻ ഒരിക്കലും നിൽക്കാൻ പാടില്ല. കാരണം എന്ന് പറഞ്ഞാൽ അന്ധമായ ഒരു അനുകരണമൊന്നും ഒരാളുകളെയും നമ്മൾ അനുകരിക്കേണ്ടതില്ല. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ കാണുന്ന എല്ലാം മിഥ്യകളാണ്. യഥാർത്ഥ ജീവിതവുമായി തട്ടിച്ചു നോക്കുമ്പോൾ ഒരു മനുഷ്യന് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഇരുന്ന് പറയുന്നത് പോലെ സംസാരിക്കുന്നത് പോലെയൊന്നും പറ്റില്ല. അത് പല ഇൻഫ്ലുവൻസേഴ്സും നമുക്ക് മുന്നിൽ തുറന്ന് പറഞ്ഞിട്ടുണ്ട്, പല ആളുകളും പറയാത്തവരുമുണ്ട്. അപ്പോൾ യഥാർത്ഥമായ ജീവിതവും ഈ ഒരു സാങ്കല്പിക പ്ലാറ്റ്ഫോമിലുള്ള ഈ ഒരു നശ്വരമായിട്ടുള്ള കാര്യങ്ങളുമൊക്കെ വളരെ അന്തരമുള്ളതാണ്. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോകണമെന്നാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. എനിക്ക് തോന്നിയ ചില കാഴ്ചപ്പാടുകൾ മാത്രമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഇതിൽ ഞാനും വലിയ അനുഭവ സമ്പത്തോ പരിചയ സമ്പത്തോ ഒന്നുമുള്ള ആളല്ല. എങ്കിലും നമ്മുടെ ജീവിതത്തിൽ നിന്ന് കിട്ടിയ കുറേ അറിവുകളും പാഠങ്ങളും തിരിച്ചറിവുകളും ഒക്കെയുണ്ട്. നമ്മുടെ പല പ്രതിസന്ധി ഘട്ടങ്ങളിലുമാണ് നമുക്ക് തിരിച്ചറിവുകൾ ഉണ്ടാവുക. ആ തിരിച്ചറിവുകളാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ മോട്ടിവേഷനായിട്ട് നമ്മൾ എടുക്കേണ്ടത്. ഇപ്പോൾ ഒരു സിനിമയ്ക്കകത്തൊരു ഡയലോഗ് പറയുന്നത് പോലെ, ഒരു സംരംഭം തുടങ്ങാൻ വേണ്ടി എന്താണ് എൻ്റെ കയ്യിൽ പണമൊന്നുമില്ല എന്ന് പിന്നെ സിദ്ദീഖും ജയസൂര്യയും തമ്മിലുള്ള സംഭാഷണത്തിനിടയിൽ പറയുമ്പോൾ, അപ്പോൾ സിദ്ദീഖ് ജയസൂര്യക്ക് ഒരു ഉപദേശം കൊടുക്കുന്നുണ്ട്. എന്താണ് ആ ഒരു ഉപദേശം? ആ ഒരു ഉപദേശം നമ്മുടെ ജീവിതത്തിലൊക്കെ വലിയ പ്രസക്തിയുണ്ട്. മോനെ, ഇൻസൾട്ടാണ് ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത്. അപ്പം ആ എന്ന് പറഞ്ഞതുപോലെ നമ്മൾ എവിടെയെങ്കിലും തോറ്റു പോയിട്ടുണ്ടെങ്കിൽ ആ തോറ്റുപോയ തോൽവി ഉണ്ടല്ലോ, അതാണ് നമ്മുടെ ഏറ്റവും വലിയ മോട്ടിവേഷൻ എന്ന് പറയുന്നത്. അതിനേക്കാൾ നമ്മുടെ ജീവിതത്തെക്കാൾ വലിയൊരു മോട്ടിവേഷനോ നമ്മുടെ തിരിച്ചറിവിനേക്കാൾ വലിയൊരു പ്രതിരോധമോ ഒന്നും ഈ ലോകത്തില്ല. അപ്പൊ അതുകൊണ്ട് മറ്റ് ഉള്ള ആളുകളുടെ സാരോപദേശങ്ങൾ കേൾക്കണ്ട എന്നല്ല, നല്ലതിനെ നമ്മൾ ഉൾക്കൊള്ളുകയും പിന്നെ ഉൾക്കൊള്ളാൻ പറ്റാത്തതിനെ പുറംകാലം കൊണ്ട് തട്ടിക്കളയുകയും തന്നെ വേണം. അപ്പൊ ആ ഒരു രീതിയിൽ എൻ്റെ ചെറിയ കാഴ്ചപ്പാടുകൾ മാത്രമാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. അപ്പോൾ എല്ലാവരും ഈ പറഞ്ഞതൊക്കെ ചെറിയ രീതിയിലൊക്കെ ആൾക്കാർക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും വിട.